ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് വേട്ടക്കാരനും നാല് സുഹൃത്തുക്കളും. പണ്ട് പണ്ട് ഒരു കാട്ടിൽ നാല് സുഹൃത്തുക്കൾ വസിച്ചിരുന്നു. ആമ, കാക്ക, മാൻ, ചുണ്ടലി എന്നിവരായിരുന്നു സുഹൃത്തുക്കൾ. ഇവർ എല്ലാ ദിവസവും ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടുമായിരുന്നു. പരസ്പരം തമാശകൾ പങ്കുവെച്ചും വിശേഷങ്ങൾ പങ്കുവെച്ചും അവരങ്ങനെ സമയം ചിലവഴിക്കുമായിരുന്നു. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് അവർ ഇതിനായി സമയം ചിലവഴിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കൽ ഒരു ദിവസം ഇതേപോലെ എല്ലാ ദിവസത്തെയും പോലെ ഇവർ ഒത്തുകൂടാനായി തീരുമാനിച്ചു. പക്ഷേ മാനിനെ മാത്രം ആ മരത്തിന്റെ ചുവട്ടിൽ കണ്ടില്ല. അപ്പോൾ കാക്ക പറഞ്ഞു, മാനിനെന്തോ അപകടം പറ്റിയിട്ടുണ്ട്, ഞാൻ എന്തായാലും പറന്നു ചെന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ കാക്ക പറന്നു ചെന്ന് ഒരു സ്ഥലത്ത് നോക്കിയപ്പോൾ വേടന്റെ വലയിൽ മാൻ അകപ്പെട്ടിരിക്കുന്നു. മാൻ കാക്കയെ വിളിച്ചിട്ട് പറഞ്ഞു, കാക്കയെ, നീ എന്നെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഈ കാടിനോട് വിട പറയും. അങ്ങനെ നടന്ന സംഭവങ്ങളെല്ലാം കൂട്ടുകാരോട് കാക്ക ചെന്ന് വിശദീകരിച്ചു. അപ്പോൾ ചുണ്ടലി പറഞ്ഞു, ഞാൻ വലയുടെ കള്ളികൾ മുറിച്ച് മാനിനെ രക്ഷിക്കാം. നീ എവിടെയാ സ്ഥലമെന്ന് പറഞ്ഞാ മതി, ഞാൻ അവിടെ ചെന്ന് പൊക്കോളാം. അപ്പോൾ കാക്ക പറഞ്ഞു, നീ എന്തായാലും അവിടേക്ക് എത്തില്ല, അതിനു മുൻപേ വേടൻ മാനിനെ പിടിച്ചുകൊണ്ടു പോകും. അപ്പോൾ ആമ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു വഴിയുണ്ടല്ലോ. കാക്കയുടെ പുറത്തു കയറി നീ ചെന്നു കഴിഞ്ഞാൽ വേഗം അവിടെ എത്തി വലയുടെ കള്ളികൾ മുറിച്ച് മാനിനെ രക്ഷിക്കാം. അങ്ങനെ കാക്കയുടെ പുറത്തു കയറി ചുണ്ടലി സ്ഥലത്തെത്തി. അങ്ങനെ വലയുടെ കള്ളികൾ മുറിക്കുമ്പോഴത്തേക്കും ആമയങ്ങ് എത്തുകയും ചെയ്തു. അങ്ങനെ വേടൻ വരുന്നുണ്ടോ എന്ന് നോക്കി മരത്തിന്റെ മണ്ടയ്ക്ക് കാക്ക നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ വലകളെല്ലാം മുറിച്ച് മാൻ രക്ഷപ്പെട്ടു കഴിഞ്ഞു. മാൻ ഒരു ഉൾക്കാട്ടിൽ ഒളിച്ചു, ആമ ഒരു പൊത്തിലൊളിച്ചു, ചുണ്ടലി ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു, കാക്ക മരത്തിന്റെ മണ്ടയ്ക്ക് തന്നെ നിന്നു. അപ്പോൾ തന്നെ വേടൻ വരുന്ന സിഗ്നലും കാക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേടൻ വന്ന് നോക്കിയപ്പോൾ തന്റെ വലയിൽ മാനിനെ കാണാത്ത വിഷമത്തോടെ വിചാരിച്ചു, അയ്യോ, ഞാൻ ഇനി വെറും കൈയോടെ തിരിച്ചു മടങ്ങണമല്ലോ എന്ന് വിചാരിച്ച് തിരിച്ചു മടങ്ങി. അങ്ങനെ ഇവർ എല്ലാ ദിവസവും ഇതേപോലെ ഈ മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി ഒരുപാട് കാലം അങ്ങനെ ജീവിച്ചു. ഗുണപാഠങ്ങൾ: എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും ഒത്തൊരുമയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിക്കാനായിട്ട് സാധിക്കുമെന്നതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഗുണപാഠം. നന്ദി.